തനിക്ക് ധാരാളം ഭീഷണികളുണ്ടെന്നും എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന അവസ്ഥയിലാണെന്നും ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത സംവിധായകൻ അലി അക്ബർ. ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പേര് രാമസിംഹൻ എന്നാണ്. മുസൽമാനായി ജനിച്ചെങ്കിലും ഹിന്ദുവായി മരിക്കാനാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേസരി വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് തനിക്ക് വധഭീഷണി ഉണ്ട് എന്ന കാര്യവും താൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന അവസ്ഥയിലാണെന്നും അലി അക്ബർ വെളിപ്പെടുത്തിയത്. ഭീഷണികൾ ധാരാളമുണ്ട്, എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. വളരെ കാലമായി ഞാനുള്ളത് അത്തരത്തിലൊരു അവസ്ഥയാണ്. മുസൽമാനായി ജനിച്ചു, ഇനി ഹിന്ദുവായി മരിക്കാനാണ് എന്റെ ആഗ്രഹം. ഈ രാമസിംഹൻ മരിച്ചാൽ രാമനാമം ഉറക്കെ ചൊല്ലി എന്നെ സംസ്കരിക്കണം. അപ്പോഴേ 1000 രാമസിംഹന്മാർ ഇനിയും വരികയുള്ളൂ. ഒരുപാട് കാലം അടിമയായി നിന്ന് മരിക്കുന്നതിനേക്കാൾ നല്ലത് എതിർത്ത് നിന്ന് ധീരമായി ഭാരത സംസ്കാരത്തിന് വേണ്ടി മരണം വരിക്കുന്നതാണ് എന്നാണ് രാമസിംഹന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അഭിമുഖത്തിലെ പ്രസ്താവന. അതേസമയം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രസ്താവനകളും രാമസിംഹൻ നടത്തിയിരുന്നു. വില കൂടിയ വാഹനങ്ങളും വസ്ത്രങ്ങളുമായി കടന്നുവരുന്ന മുസ്ലിം ചെറുപ്പക്കാരെ കണ്ട ചില ഹിന്ദു പെൺകുട്ടികളെങ്കിലും വശീകരിക്കപ്പെടുന്നുണ്ട്. ഇതിനായി ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും രാമസിംഹൻ ആരോപിക്കുന്നുണ്ട്. ലവ് ജിഹാദിന് പിന്നിൽ മറ്റൊരു ഘടകം കൂടിയുണ്ട്. വില കൂടിയ വാഹനങ്ങളും വസ്ത്രങ്ങളുമായി കടന്നുവരുന്ന മുസ്ലിം ചെറുപ്പക്കാരെ കണ്ട ചില പെൺകുട്ടികളെങ്കിലും ഭ്രമിച്ചു പോകുന്നു എന്നത് ഒരു വാസ്തവമാണ്. ഇത് മുതലെടുത്ത് പതുക്കെ അവരിലേക്ക് മതം ഇഞ്ചക്ട് ചെയ്യുകയാണ്. നേരായ വഴിയിലൂടെ ഇത് നടക്കുന്നില്ല എങ്കിൽ ലഹരിയിലൂടെ അതിന് ശ്രമിക്കും. ഭ്രമാത്മകമായ ലോകത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണ നമ്മുടെ കുട്ടികൾക്ക് നൽകണം. അതോടൊപ്പം ഒരു സമാജൻ എന്ന നിലയിൽ സാമ്പത്തികമായി ഹിന്ദുക്കൾ മുന്നോട്ട് വരികയും വേണമെന്നാണ് അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം മതം മാറിയപ്പോൾ എന്തുകൊണ്ടാണ് രാമസിംഹൻ എന്ന പേര് സ്വീകരിച്ചത് എന്ന ചോദ്യത്തിന് അദ്ദേഹം അതിനൊരു മറുപടി നൽകിയിട്ടുണ്ട്. രാമസിംഹൻ എന്ന പേര് ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ ഇസ്ലാമിലെ തീവ്ര ചിന്താഗതിക്കാർ തീരുമാനിച്ചിട്ടുള്ളതാണ്. മായ്ച്ചു കളയാൻ ശ്രമിക്കുന്ന പേരുകൾ ഉറക്കെ വിളിച്ചു പറയുക എന്നത് ചരിത്രപരമായ ഒരു ദൗത്യമാണ്. ഞാൻ രാമസിംഹൻ എന്ന പേര് സ്വീകരിച്ചതോടെ ആരായിരുന്നു രാമസിംഹൻ എന്ന അന്വേഷണം വ്യാപകമായി. ഇതൊരു ചെറിയ കാര്യമല്ലേ? 1947 രാമസിംഹനെ ഇല്ലാതാക്കിയവർ ഇപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്ക് മുന്നിൽ രാമസിംഹൻ ഇല്ലാതായിട്ടില്ല എന്ന് വിളിച്ചു പറയാൻ എന്റെ ഈ തീരുമാനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു രാമസിംഹനെ ഇല്ലാതാക്കിയാൽ 1000 രാമസിംഹന്മാർ ഉണ്ടായി വരുമെന്ന സത്യം വൈകിയാണെങ്കിലും അംഗീകരിക്കപ്പെടുമെന്നാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. താൻ സംവിധാനം ചെയ്യുന്ന 1921 പുഴ മുതൽ പുഴ വരെ എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായതായും ഷൂട്ടിംഗ് മുടക്കാൻ വരെ ശ്രമമുണ്ടായതായും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. 50 ദിവസത്തോളമാണ് ഷൂട്ടിംഗ് നടന്നത്. ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല സ്ഥലത്തും ഷൂട്ട് ചെയ്യാൻ പോലും പോലീസുകാർ സമ്മതിച്ചിട്ടില്ല. എവിടെ പെർമിഷൻ ചോദിച്ചാലും തരില്ല. അങ്ങനെ സിനിമയെ തടസ്സപ്പെടുത്താൻ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിത് മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ട് വീടിന്റെ സമീപത്ത് ഒരു ഷെഡ് കെട്ടി അതിൽ തന്നെ സിനിമയുടെ സെറ്റിട്ടിരുന്നു. ഇത്തരത്തിൽ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടാണ് സിനിമ പൂർത്തീകരിക്കാനായത്. അതിനെ തകർക്കാൻ പലരും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് രാമസിംഹന്റെ ആരോപണം. അതേസമയം സിനിമക്കായി കൂടുതൽ പണം തന്നത് അമ്മമാരും സ്ത്രീകളുമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പണം തന്നത് അമ്മമാരും സ്ത്രീകളുമാണ്. വിദേശത്ത് നിന്ന് ധാരാളം പേർ പണം തന്നിട്ടുണ്ട്. പിന്നെ 1921 കലാപത്തിന്റെ ഇരകളായി മലബാറിൽ നിന്ന് പലായനം ചെയ്തു പോയ ധാരാളം കുടുംബങ്ങളുണ്ട്. അവരും പണം തന്നിട്ടുണ്ട്. മാപ്പിള കലാപത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ സത്യസന്ധമായി തന്നെ സിനിമയിൽ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. 1921 ഉപകഥകൾ ധാരാളമുണ്ട്. ആ ചരിത്രം ഒരു സിനിമയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കേസരി വാരികയ്ക്ക് നൽകിയ ഈ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തനിക്ക് ഒരുപാട് ഭീഷണികളുണ്ട് എന്നും ഏത് നിമിഷത്തിലും ഞാൻ കൊല്ലപ്പെടാവുന്ന ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ് രാമസിംഹൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ അഭിമുഖത്തിൽ അദ്ദേഹം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു. അതേപോലെ തന്റെ സിനിമയെക്കുറിച്ചും സിനിമ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ഈ അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. News desk, Public Kerala.